യുക്രൈനുമായുള്ള യുദ്ധത്തിനിടെ പരിക്കേറ്റ് റഷ്യയിൽ ചികിത്സയിൽ കഴിയുന്ന മലയാളി യുവാവിനെ വീണ്ടും റഷ്യൻ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമാക്കാൻ നീക്കം. ഷെല്ലാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തൃശൂർ വടക്കാഞ്ചേരി സ്വദേശി JainKurian ആണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. മോസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് ഇക്കാര്യം സംബന്ധിച്ച അറിയിപ്പ് ലഭിച്ചത്. മോചനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്ന ജയന്റെ സഹായ അഭ്യർത്ഥന ന്യൂസ് മലയാളത്തിന് ലഭിച്ചു.
കൂലിപ്പട്ടാളത്തിലേക്കുള്ള മനുഷ്യക്കടത്തിനും ജോലി തട്ടിപ്പിനും ഇരയായി ഒരു വർഷത്തിലേറെയായി റഷ്യയിൽ കുടുങ്ങിക്കിടക്കുകയാണ് വടക്കാഞ്ചേരി കുറാഞ്ചേരി സ്വദേശിയായ JainKurian. റഷ്യൻ ആർമിയുടെ ഭാഗമായി യുദ്ധമുഖത്ത് ജോലി ചെയ്യുന്നതിനിടെയാണ് ജനുവരി 7-ന് ഷെല്ലാക്രമണത്തിൽ ജെയിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. ഒപ്പം ജോലി നോക്കിയിരുന്ന സഹോദരി ഭർത്താവ് ബിനിൽ ബാബു യുദ്ധത്തിൽ മരിച്ചത് ആശുപത്രി കിടക്കയിൽ വെച്ചാണ് ജെയിൻ ബന്ധുക്കളെ അറിയിച്ചത്. ന്യൂസ് മലയാളം അടക്കമുള്ള മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതോടെ അടിയന്തര സർക്കാർ ഇടപെടൽ ഉണ്ടാവുകയും ജെയിന്റെ മോചനത്തിനായും ബിനിലിന്റെ മൃതദേഹം വിട്ടുകിട്ടാനുമുള്ള നടപടികൾ ആരംഭിച്ചു. എന്നാൽ 3 മാസത്തിലേറെയായി ഇക്കാര്യങ്ങളിൽ പുരോഗതി ഇല്ലാതിരിക്കുമ്പോഴാണ് പട്ടാളത്തിലേക്ക് തിരികെ മടങ്ങണമെന്നുള്ള അറിയിപ്പ് ജെയിന് വീണ്ടും ലഭിക്കുന്നത്.
My 1 year contract with the Russian Army will finish on 14th April 2025, but it is likely to be renewed by Russian military without our permission and maybe will be sent me again into the war front. Therefore, I humbly request to the Indian Honorable Prime Minister Narendra Modi sir and the government and embassy to take this matter seriously.
ഏജന്റുമാരുടെ തട്ടിപ്പിനിരയായി റഷ്യൻ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമായ ജെയിൻ അടക്കമുള്ളവർക്ക് ഒരു വർഷത്തെ കരാറാണ് റഷ്യൻ ആർമിയുമായി ഒപ്പിടേണ്ടി വന്നത്. എന്നാൽ ഏപ്രിൽ 14-ന് ഈ കരാർ അവസാനിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും പരിഗണിക്കാതെയാണ് പരിക്കിൽ നിന്നും പൂർണ്ണമായും മോചിതനാകാത്ത തന്നെ വീണ്ടും കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമാക്കാൻ നീക്കം നടക്കുന്നതെന്നും ജെയിൻ പറയുന്നു. ജനുവരിയിലുണ്ടായ ഷെല്ലാക്രമണത്തിൽ ബിനിൽ ബാബു മരിക്കുകയും JainKurian ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതോടെ വിഷയത്തിൽ ഇടപെടുമെന്നും തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്നും കേന്ദ്ര സർക്കാരും വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചിരുന്നു. എന്നാൽ ബിനിലിന്റെ മൃതദേഹം വിട്ടുകിട്ടുന്ന കാര്യത്തിലടക്കം മാസങ്ങൾ പിന്നിട്ടിട്ടും തുടർ നടപടികൾ ഇല്ലാതായതോടെ കടുത്ത മാനസിക പ്രയാസത്തിലും ദുഃഖത്തിലുമാണ് ഇരുവരുടെയും കുടുംബങ്ങൾ. News Malayalam, Thrissur.